നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി പതിനഞ്ച് മാസങ്ങൾ മാത്രം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ആറുമാസം മാത്രം. ആറു മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനിടയിൽ കോൺഗ്രസിൽ ചക്കളത്തിപ്പോര് രൂക്ഷമാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് കോൺഗ്രസ് നേടിയത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിലും വലിയൊരു വിജയം കോൺഗ്രസിന് നേടാനായി. ചേലക്കരയിൽ രമ്യ ഹരിദാസ് തോറ്റെങ്കിലും കെ രാധാകൃഷ്ണൻ നേടിയ വമ്പൻ ഭൂരിപക്ഷം പ്രദീപിന് ലഭിക്കാത്തത് ശ്രദ്ധേയമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി അന്തസ്സായി തന്നെ വിജയിച്ചു. ഇതോടുകൂടി വി ഡി സതീശന്റെ മാർക്കറ്റ് കുതിച്ചുയർന്നിരിക്കുകയാണ്. വി ഡി സതീശൻ അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സാഹചര്യത്തിൽ വി ഡി സതീശനെ തകർക്കാൻ ഐ ഗ്രൂപ്പിലെ വിവിധ നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്ത് നിൽക്കുന്നു. അതിലേറ്റവും പ്രധാനം രമേശ് ചെന്നിത്തലയാണ്. രമേശായിരുന്നു മുമ്പ് പ്രതിപക്ഷ നേതാവ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നല്ല പ്രവർത്തനമാണ് നടത്തിയത്. പക്ഷേ പ്രളയവും കോവിഡും ഓഖിയും ഒക്കെ വിനാശം വിധിക്ക വിനാശം വിതച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനപ്രിയനായി ഉയർത്തെഴുന്നേൽക്കുകയും രണ്ടാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നു എന്ന സൂചന കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയത്തിൽ വലിയ വിജയത്തിൽ അധികാരം പിടിച്ചെടുക്കാം എന്ന് യു ഡി എഫ് കരുതുന്നു. പക്ഷേ അതിനിടയിലാണ് സതീശനും എതിർ ഗ്രൂപ്പും തമ്മിലുള്ള പോര് രൂക്ഷമായിരിക്കുന്നത്. സതീശൻ ഹൈക്കാ ഹൈക്കമാൻഡിന്റെ പ്രിയങ്കരനാണ് ഇപ്പോൾ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും ഒക്കെ കോൺഗ്രസിനെ വലിയ വിജയത്തിലേക്ക് നയിച്ചു അദ്ദേഹം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം തുടങ്ങിയ യുവാക്കളുടെ ഒരു നിര അദ്ദേഹത്തിന് പിന്നിലുണ്ട്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകും എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി കുപ്പായമൊക്കെ തച്ചിട്ടുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ വി ഡി സതീശനെ അട്ടിമറിക്കാൻ വിശാല ഐ ഗ്രൂപ്പ് രൂപം കൊണ്ടിരിക്കുന്നു. രമേശ് ചെന്നിത്തലയാണ് അതിൽ പ്രധാനി. രമേശ് ചെന്നിത്തലയ്ക്ക് വി ഡി സതീശനോട് തീർത്താൽ തീരാത്ത കലിപ്പുണ്ട്. തൻ്റെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് നേതാവെന്ന തൻ്റെ സ്ഥാനം തട്ടിത്തെറിപ്പിച്ചത് വി ഡി സതീശനാണ്. രമേശ് ചെന്നിത്തലയും ശശി തരൂറും കെ മുരളീധരനും എം കെ രാഘവനും ശബരിനാഥനും അടക്കമുള്ള ടീം ഒരുമിച്ചിരിക്കുന്നു. അവർ പറയുന്നത് വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവരോധിക്കരുത് എന്നാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി രമേശ് ചെന്നിത്തലയെ മുൻനിർത്തി യുദ്ധം ജയിക്കാം എന്നാണ് ഈ ടീം പറയുന്നത്. വി ഡി സതീശനെ പെട്ടെന്ന് ഒതുക്കാനാകില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വലിയ വിജയം നേടിക്കൊടുത്ത നേതാവാണ് വി ഡി സതീശൻ. ഹൈക്കമാൻഡിനോട് തന്റെ വിജയത്തിന്റെ മാറ്റ് കൃത്യമായി അറിയിക്കാറുമുണ്ട് വി ഡി സതീശൻ. അതുകൊണ്ട് ഹൈക്കമാൻഡിന് വി ഡി സതീശനെ വലിയ ഇഷ്ടമാണ്. വി ഡി സതീശന് പ്രധാനമായി ഒരു എതിരായിട്ടുള്ളത് കെ സുധാകരനാണ്. അദ്ദേഹം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ വി ഡി സതീശൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിപ്പോ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനിടയിലാണ് വി ഡി സതീശനെതിരെ രമേശ് ചെന്നിത്തലയും ശശി തരൂറും മുരളീധരനും എം കെ രാഘവനും ശബരിനാഥനും ഒക്കെ ഒരുമിച്ചിരിക്കുന്നത്. വിശാല ഐ ഗ്രൂപ്പ് രൂപം കൊണ്ടിരിക്കുന്നു. സതീശനെ തകർത്ത് തരിപ്പണമാക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം.